ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് ഇസ്ലാം മതം ഏറെ വിമർശിക്കപ്പെടാനുള്ള കാരണങ്ങളിൽ പ്രധാനം അതിനകത്ത് യുക്തിരാഹിത്യമേ ഉള്ളൂ. തന്നെയുമല്ല, ഈ കാലഘട്ടത്തില് വിവാഹപ്രായം നിർണയിക്കാൻ പാടില്ല എന്ന് പറയുകയും എത്ര വേണമെങ്കിലും കല്യാണം കഴിക്കാമെന്ന് പറയുന്നു, എപ്പ വേണമെങ്കിലും ഒഴിവാക്കാം, അവരെ സബ്സ്റ്റിറ്റ്യൂട്ടേഴ്സ് ആയിട്ട് അടുത്തതിനെ ഒരു കുഴപ്പവുമില്ല. മൊത്തം ലൈംഗികതയുടെ മതമായി ഇസ്ലാം മാറുന്നു. പിന്നെ ഇസ്ലാമിക പ്രഭാഷകന്മാരുടെ പ്രഭാഷണ വഷളുകളാണെങ്കിൽ പറയാനുമില്ല. ഈ രൂപത്തില് ഒരുപാട് യുക്തിരഹിതമായ കാഴ്ചപ്പാടുകൾ എല്ലാ മതത്തിലും ഉണ്ടെങ്കിലും മറ്റു മതങ്ങളിലുള്ളതിനെ ഒന്നും ആ മതപുരോഹിതരൊന്നും തേച്ച് വെളുപ്പിക്കാനോ വ്യാഖ്യാനിക്കാനോ ശ്രമിക്കാറില്ല എന്ന് മാത്രമല്ല, അവരൊക്കെ പരിണമിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അവരൊക്കെ പുരോഗതിയിലേക്കും പുരോഗമനത്തിലേക്കും നവോത്ഥാനത്തിലേക്കും പാറിക്കളിക്കുമ്പോൾ നമ്മളിപ്പോഴും 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് നമ്മുടെ പ്രവാചകൻ പറഞ്ഞത് എന്തോ അതേ പ്രാകൃതത്തിൽ തന്നെ ഇന്നും നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നു. ഇപ്പൊ കണ്ടില്ലേ, മുഖം മറയ്ക്കുന്ന, വ്യക്തിത്വം മറയ്ക്കുന്ന അടിമത്വത്തിന്റെ വേഷമായ ഹിജാബിന് വേണ്ടി സമരം ചെയ്യാൻ ഇറങ്ങിയത് അല്ലാഹു അക്ബർ എന്ന് വിളിച്ച് പെൺകുട്ടികളായിരുന്നു. അവർക്ക് മറ്റുള്ളവരാൽ അവർ നിയന്ത്രിക്കപ്പെടണം. അവർക്ക് വ്യക്തിത്വമില്ല. അവരുടെ വ്യക്തിത്വം എപ്പോഴും ഡിപ്പെൻസ് ആണ്. ഭർത്താവിന്റെ കാൽ കീഴിൽ കൊണ്ടുവന്ന അടിയറവ് വയ്ക്കാനുള്ളതാണ് അവരിലെ വ്യക്തിത്വം. വിദ്യാഭ്യാസം നേടിയ പെൺകുട്ടികൾ എന്തുകൊണ്ടാണ് ഇന്നും ഭർത്താവിന്റെ വീട്ടിലെ അടുക്കളയിൽ ഒതുങ്ങി കഴിയേണ്ടി വരുന്നത്? ജോലിക്ക് പോകണമെങ്കിൽ അവൻ പറയണം, അവന്റെ വീട്ടുകാര് സമ്മതിക്കണം. സ്വന്തം വീട്ടിലേക്കൊന്ന് തന്റെ മാതാപിതാക്കളെ നോക്കാനൊന്ന് വരണമെങ്കിൽ പോലും ഭർത്താവിന്റെയും ഭർത്താവിന്റെ വീട്ടുകാരുടെയും സമ്മതത്തിന് വേണ്ടി കാത്തു നിൽക്കുന്ന പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അടിമത്വം അവർക്ക് അലങ്കാരമാണ്, സംശയമൊന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമുക്കിതെല്ലാം തന്നത് അള്ളാഹു ആണല്ലോ. അതായത് വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യവും ആ രൂപത്തിലേക്ക് ചിന്തിക്കാനുള്ള ബുദ്ധിയും ഒക്കെ തന്നത് അതോ ഇബിലീസാണോ? അതോ ഇബിലീസിന്റെ ചിന്താഗതിയാണോ? ഹിജാബിനെ അനുകൂലിക്കുന്നവർ അള്ളാഹുവിന്റെ വക്താക്കളും ഹിജാബിനെ പ്രതികൂലിക്കുന്നവർ ഇബിലീസിന്റെ വക്താക്കളും ആണ് എന്നാണ് പൊതുവിൽ മുഴങ്ങി കേൾക്കുന്നത്. എല്ലാ ഇസ്ലാമിക സംഘടനകളും പറയുന്നത് പിശാചിന്റെ വലയിൽ അകപ്പെട്ടിരിക്കുന്ന ഒരു വിഭാഗം യുക്തിവാദികളും ഇസ്ലാമിസ്റ്റുകളും സംഘികളും ക്രിസംഘികളും മാത്രമാണ് ഹിജാബിനെ എതിർക്കുന്നതെന്നും അത് ഞങ്ങളുടെ മതമാണെന്നും മതത്തിന്റെ ഐഡന്റിറ്റിയാണെന്നും മതമാണ് ഞങ്ങളുടെ പ്രശ്നമെന്നും പറയുമ്പോൾ നമുക്ക് ഇബിലീസ് ആരാണ്, പൈശാചികമായ ചിന്താഗതികളുടെ ഉറവിടം എന്താണ് എന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഈ പിശാചിനെ സൃഷ്ടിച്ചതാരാണ്? ഈ പൈശാചികത സൃഷ്ടിച്ചതാരാണ്? ഇത് നിയന്ത്രിക്കുന്നത് ആരാണ്? ആര് വിചാരിച്ചാൽ ഒരുപക്ഷെ അതിനൊരു അതിന് തിരശ്ശീല വീഴുമായിരുന്നു. ചുരുക്കത്തിൽ അള്ളാഹുവിനെതിരെയുള്ള ചിന്തകൾക്ക് കടിഞ്ഞാണിടാനുള്ള കഴിവും ശക്തിയും അറിവും ഉള്ള പടച്ചവനെ സംബന്ധിച്ചിടത്തോളം എന്തിനാണ് പിശാചിനെ സൃഷ്ടിച്ചത്? ഈ പിശാചിനെ നിയന്ത്രിക്കുന്നത് ആരാണ്? ഞാൻ പറയുന്നു, അള്ളാഹുവാണ് പിശാജ്, പിശാജാണ് അള്ളാഹു. ഞാൻ ഖുർആനിലൂടെ നിങ്ങൾക്ക് തെളിയിച്ചു തരും. അള്ളാഹു എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കുന്നത്, വിശ്വാസികൾ പൊതുവെ മനസ്സിലാക്കുന്നത് നന്മയുടെ പ്രതീകം അള്ളാഹുവും തിന്മയുടെ പ്രതീകം ഇബിലീസുമാണ് എന്നാണല്ലോ. പൈശാചികത ഇബിലീസിൽ നിന്നുള്ളതാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ശരിക്കും ഞാൻ പറയുന്നു, ഇബിലീസ് പച്ച പാപമാണ്. ഇബിലീസ് നമ്മുടെ ചങ്കായത് അതുകൊണ്ടാണ്. പറഞ്ഞ വാക്കു മാറ്റി പറയാൻ തയ്യാറാകാത്ത, എവിടെയും വ്യക്തിത്വ വികാസത്തിൽ ഉറച്ചു നിന്നിട്ടുള്ള, സ്വന്തം കാലിനെയും സ്വന്തം കഴിവിനെയും സ്വന്തം ആത്മവിശ്വാസത്തെയും മാത്രം ഡിപ്പെൻഡ് ചെയ്ത ഒരു പ്രതിഭാസം, ഒരു പ്രസ്ഥാനമായിരുന്നു ഇബ്ലീസ് എന്ന് ഞാൻ പറയുന്നു ഖുർആനിന്റെ അടിസ്ഥാനത്തിൽ. കാരണം അള്ളാഹു വിചാരിച്ചിരുന്നെങ്കിൽ എല്ലാവരെയും സന്മാർഗത്തിലാക്കാമായിരുന്നു എന്ന് പടച്ച റബ്ബ് പറയുന്നു. എന്നാൽ ഈ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുന്ന ഇസ്ലാമികമല്ലാത്ത ചിന്താധാരകൾ മുഴുവനും നിയന്ത്രിക്കുന്നത് പിശാചാണെങ്കിൽ അതിന്റെ ഉറവിടം അള്ളാഹുവാണ്. അള്ളാഹുവാണ് അതുകൊണ്ട് അവരെ അങ്ങനെ ചിന്തിപ്പിച്ചത്. നമുക്ക് തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ട് സംസാരിക്കാം. ഇതാണ് ഖുർആൻ ലൈറ്റ് എന്ന ആപ്ലിക്കേഷനാണ്. 7-ാം അധ്യായമായ സൂറത്തുൽ അഅ്റാഫിലെ 16-ാമത്തെ വചനമാണ് നമ്മൾ നോക്കുന്നത്. ഖാല, അവൻ പറഞ്ഞു, ഇബ്ലീസ് പറഞ്ഞു എന്ന് ഖുർആൻ വിവർത്തകൻ നമുക്ക് മനസ്സിലാക്കി തരുവാണ്. ഖുർആൻ വ്യാഖ്യാതാവ് പറഞ്ഞു തരുന്നു. ഈ ആരാ പറഞ്ഞത് നമുക്ക് മനസ്സിലാകത്തില്ലല്ലോ, അല്ലെങ്കിൽ തന്നെ ഇതിനകത്തൊരു വാലും തുമ്പും ഇല്ലല്ലോ. അങ്ങനെ നിങ്ങളിനി കൺഫ്യൂഷൻ ആകണ്ടെന്ന് വിചാരിച്ചിട്ട് പറഞ്ഞു തരാണ്. കാല, പിശാച് പറഞ്ഞു. കാരണം അള്ളാഹു പറഞ്ഞതിനും കാലയാണ്, മുഹമ്മദ് നബി പറഞ്ഞതിനും കാലയാണ്. അതുകൊണ്ടാണേ കാല ഫബിമാ അഗ്വൈതനി ലഅഖഉദന്ന ലഹും സിറാതകൽ മുസ്തഖീമാ. അവൻ ഇബ്ലീസ് പറഞ്ഞു, നീ എന്നെ വഴിപിഴപ്പിച്ചതിനാൽ നിന്റെ നേരായ പാതയിൽ അവർ, അതായത് മനുഷ്യർ പ്രവേശിക്കുന്നത് തടയാൻ ഞാൻ കാത്തിരിക്കും. നീ എന്നെ വഴിപിഴപ്പിച്ചതിനാൽ. അതാണ് അവിടെ അടിവരയിടേണ്ടത്. അള്ളാഹുവിന്റെ കൽപ്പനകൾ കണ്ണടച്ച് അനുധാവനം ചെയ്യാൻ നിർബന്ധിതമായിട്ടുള്ള അള്ളാഹുവിന്റെ ജന്നാത്തുൽ ഫിർദൗസ് എന്ന പറുദീസയിൽ നിന്നിട്ട് ആ ഫിർദൗസിൽ നിന്നിട്ട് ഇബിലീസ് പറയുന്നു അള്ളാഹുവിനോട് നേർക്കുനേർ, പടച്ചവനെ, നീയാണ് എന്നെ വഴി പിഴപ്പിച്ചത്. ഞാൻ മര്യാദയ്ക്ക് ജീവിച്ചു പോകുമായിരുന്നു. നിന്നെ സുജൂദ് ചെയ്തുകൊണ്ട്, നിന്റെ കൽപ്പനകൾ അനുധാവനം ചെയ്തുകൊണ്ട്, അംഗീകരിച്ചുകൊണ്ട് എക്കാലവും നിന്നെ ഏറ്റവും പ്രിയപ്പെട്ടവനായി ഞാൻ ജീവിക്കുമായിരുന്നു. എന്റെ ആ നേരായ പാതയിൽ നിന്ന് എന്നെ വഴിപിഴപ്പിച്ചത് പടച്ച റബ്ബേ നീയാണ് എന്ന് പറയുന്നു. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് നരകത്തിൽ പോകുമെന്ന് നീ ചിന്തിക്കേ വേണ്ട. നേരായ പാതയിലേക്ക് മനുഷ്യൻ ചെല്ലുന്നത് തടയാൻ എക്കാലവും ഞാനുണ്ടാകും മുൻപന്തിയിൽ തന്നെ. തെറ്റാണോ ഇബ്ലീസ് ചെയ്തത്? ഇബ്ലീസ് ചെയ്തത് തെറ്റാണോ? നേരായ പാതയിൽ ജീവിച്ചിരുന്ന ഇബ്ലീസിനെ പിടിച്ച് വഴിപിഴപ്പിച്ചപ്പോൾ മറ്റുള്ളവരെയും ഞാൻ വഴിപിഴപ്പിക്കുമെന്ന് പറഞ്ഞു. അള്ളാഹു സർവശക്തനാണെങ്കിൽ നിനക്കതിന് കഴിയില്ലടാ എന്ന് പറയേണ്ടതിന് പകരം നീ പോയി ചെയ്തു എന്ന് പറയുമോ? കാരണം പടച്ചവന്റെ കഴിവിന്റെ പരിധിക്ക് പുറത്തായിരുന്നു ഇബ്ലീസ് എന്നാണ് അതിൽ നിന്ന് മനസ്സിലാകുന്നത്. ഒരു വചനം കൂടെ നോക്കിയിട്ട് വരാം.
ഇത് സൂറത്തുൽ ഹിജ്റാണ്. 15-ാമത്തെ അധ്യായത്തിലെ 39-ാമത്തെ വചനമാണ് നമ്മൾ നോക്കുന്നത്. 39. ഖാല റബ്ബി ബിമാ അഗ്വൈതനി ലഉസയ്യിനന്ന ലഹും ഫിൽ അർളി വലഉഗ്വിയന്നഹും അജ്മഈൻ. അവൻ പറഞ്ഞു, എന്റെ രക്ഷിതാവേ, നീ എന്നെ വഴികേടിലാക്കിയതിനാൽ ഭൂലോകത്ത് അവർക്കു ഞാൻ ദുഷ്വൃത്തികൾ അലങ്കൃതമായി തോന്നിക്കുകയും അവരെ മുഴുവൻ ഞാൻ വഴികേടിലാക്കുകയും ചെയ്യും തീർച്ച. അതിന്റെ എന്തെങ്കിലും തുടക്കത്തിലുണ്ടോ നോക്കാം. ഇല്ല. ഇതൊന്ന് കാരണം ഇവരെന്തെങ്കിലും പറയുമ്പോഴേക്ക് പറയും മുമ്പിലും പുറകിലും ഉള്ളതൊക്കെ നോക്കണം എന്ന് പറയുമല്ലോ. ഇതൊന്നും അതിനെ സംബന്ധിക്കുന്നതല്ല. ഇത് പറയുന്നത് അവരുടെ കൂട്ടത്തിൽ നിന്ന് നിന്റെ നിഷ്കളങ്കന്മാരായ ദാസന്മാരൊഴികെ. നിഷ്കളങ്കന്മാരായ ദാസന്മാരെ എങ്ങനെ തിരിച്ചറിയുന്നേ? നീ എന്നെ വഴികേടിലാക്കിയതിനാൽ. അതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. അതായത് അള്ളാഹുവാണ് പിശാചിനെ വഴികേടിലാക്കിയത് എന്ന് പിശാച് തന്നെ നേർക്ക് നേരെ പലവട്ടം പറയുന്നതായി ഖുർആനിൽ കാണിക്കുന്നുണ്ട്.
മറ്റൊന്നുമല്ല, നമ്മളിപ്പോ കണ്ട രണ്ട് ഖുർആൻ വചനത്തിൽ നിന്നും വ്യക്തമായ ഒരു കാര്യം, പിശാച് സ്വയം വഴികേടിലായതല്ല. പിശാചിനെ വഴി പിഴപ്പിച്ചത്, വഴി തെറ്റിച്ചത്, ജനങ്ങളെ മുഴുവനും നരകത്തിലേക്ക് നയിക്കുന്നതിനു വേണ്ടിയുള്ള നായകനാക്കിയത് അള്ളാഹുവാണ്. മര്യാദയ്ക്ക് ജീവിക്കുന്ന ജനങ്ങളെയും കൂടി വഴികേടിലാക്കാനുള്ള അനുമതി ഇബിലീസിന് നൽകിയിട്ട് ഇബിലീസിനെ കടിഞ്ഞാണില്ലാതെ അഴിച്ചുവിട്ടത് അള്ളാഹുവാണ്.
ഇബ്ലീസിനെ വഴിപിഴപ്പിച്ചതിന് പിന്നിൽ അള്ളാഹുവിന് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട് എന്ന് ഖുർആനിലുടനീളം നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ പ്രധാനമായിട്ട് എടുക്കുന്നത് ഒരൊറ്റ പോയിന്റേ ഉള്ളൂ. ഇബ്ലീസ് സ്വയം വഴിപിഴച്ചതല്ല. ഒരു പഴുത്ത ഇല അനങ്ങണമെങ്കിൽ പോലും അള്ളാഹുവിന്റെ അനുമതിയോടുകൂടിയല്ലാതെ അത് അനങ്ങില്ല എന്ന് പറയുമ്പോൾ ഇബിലീസിനെ വഴിപിഴപ്പിച്ചത് അള്ളാഹു അറിയാതെയാണ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണത് ശരിയാകുന്നത്? തന്നെയുമല്ല, ഇബിലീസ് തന്നെ അള്ളാഹുവിനോട് നേർക്കുനേർ, എടാ നീയാണ് എന്നെ വഴിപിഴപ്പിച്ചത് പടച്ചവനെ എന്ന് പറയുമ്പോൾ അള്ളാഹു അതിന് മൗനമായിട്ട് സമ്മതിക്കുകയാണത് ചെയ്യുന്നത്. ഞാനല്ലത് ചെയ്തത്, എടാ നീ എന്തുകൊണ്ടാ പറയുന്നതെന്ന് പടച്ചവൻ ചോദിക്കുന്നില്ല. ഒരു വചനം കൂടെ നോക്കിയിട്ട് വരാം.
അടുത്ത് നമ്മൾ നോക്കുന്നത് അധ്യായം 11 11-ാം അധ്യായമായ സൂറത്തുൽ ഹൂദിലെ 34 തോന്നുന്നു. നോക്കട്ടെ, 34. ഓക്കെ, ഇതാണേ. അള്ളാഹു നിങ്ങളെ വഴി തെറ്റിച്ചു വിടാൻ ഉദ്ദേശിക്കുന്ന പക്ഷം ഞാൻ നിങ്ങൾക്ക് ഉപദേശം നൽകാൻ ഉദ്ദേശിച്ചാലും എൻ്റെ ഉപദേശം നിങ്ങൾക്ക് പ്രയോജനപ്പെടുകയില്ല. അവനാണ് നിങ്ങളുടെ രക്ഷിതാവ്, അവങ്കലേക്കാണ് നിങ്ങൾ മടക്കപ്പെടുന്നത്. 11-ാം അധ്യായമാണ് സൂറത്തുൽ ഹൂദ് 34. അള്ളാഹു നിങ്ങളെ വഴിതെറ്റിച്ചു വിടാൻ ഉദ്ദേശിക്കുന്ന പക്ഷം ഞാൻ നിങ്ങൾക്ക് ഉപദേശം നൽകാൻ ഉദ്ദേശിച്ചാലും എൻ്റെ ഉപദേശം നിങ്ങൾക്ക് പ്രയോജനപ്പെടുകയില്ല. ഇത് മുഹമ്മദ് നബിയുടെ വാക്കാണ്. അവനാണ് നിങ്ങളുടെ രക്ഷിതാവ്, അവങ്കലേക്കാണ് നിങ്ങൾ മടക്കപ്പെടുന്നത്. അതായത് പടച്ചോൻ.
ഒന്നുമില്ല, വളരെ എളുപ്പമാണ് സംഗതി മനസ്സിലാക്കാൻ. ഒരു വിഭാഗം ആളുകളെ നേർമാർഗത്തിലാക്കാൻ അള്ളാഹു ഉദ്ദേശിക്കുന്നു, വേറൊരു വിഭാഗത്തെ വഴികേടിലാക്കാനും അള്ളാഹു ഉദ്ദേശിക്കുന്നു. ഇവരെ വഴികേടിലാക്കാൻ ഉദ്ദേശിച്ചപ്പോൾ അതിനുള്ള വഴി അള്ളാഹു തന്നെ അങ്ങ് വെട്ടി. ഇവരെ സന്മാർഗത്തിലാക്കാൻ ഉദ്ദേശിച്ചപ്പോൾ അതിനുള്ള വഴിയും അള്ളാഹു അങ്ങ് വെട്ടി. ഇവിടെ എന്താണ്? അള്ളാഹു നിങ്ങളെ വഴി തെറ്റിച്ചു വിടാൻ ഉദ്ദേശിക്കുന്ന പക്ഷം, ഈ അള്ളാഹുവിന് എവിടെയാണ് നീതിബോധമുണ്ടെന്ന് നിങ്ങൾ പറയുന്നത്? ഈ അള്ളാഹുവിന് നീതിയുടെ ഒരു കണികയെങ്കിലും അവകാശപ്പെടാൻ പറ്റുമോ? അള്ളാഹു ഉദ്ദേശിക്കുന്നത് കൊണ്ടാണ് നമ്മൾ വഴിതെറ്റുന്നത്. ഒരാൾ മദ്യപാനിയാകുന്നതും വ്യഭിചാരിയാകുന്നതും അള്ളാഹുവിന്റെ അനുമതിയോടുകൂടിയാണ്. അത് അള്ളാഹു തീരുമാനിക്കുന്നത് കൊണ്ടാണ്. ഇത് ഞാൻ പറയുന്നതല്ല, ഖുർആൻ പറയുന്നതാണ്. സൂറത്തുൽ ഹൂദ് 15:34, 11-ാം അധ്യായമായ സൂറത്തുൽ ഹൂദിന്റെ 34 അള്ളാഹു പറയുന്നതാണ്. അപ്പോ അള്ളാഹു നിങ്ങളെ വഴിതെറ്റിച്ചു വിടാൻ ഉദ്ദേശിക്കുന്ന പക്ഷം ഞാൻ നിങ്ങൾക്ക് ഉപദേശം നൽകാൻ ഉദ്ദേശിച്ചാലും നടക്കില്ല എന്നാ പ്രവാചകൻ പറയുന്നത്. പ്രവാചകൻ തന്നെ പറയുന്നുണ്ട്, വല്ലദീന കഫറൂ ഞാൻ മുന്നറിയിപ്പ് നൽകിയാലും നൽകിയില്ലെങ്കിൽ അവർ വിശ്വസിക്കുന്നതില്ല. കാരണം പടച്ചോനാണത് തീരുമാനിക്കുന്നത്. ഇനിയും വൈൻ ഹറസ്ത, പ്രവാചകൻ എത്ര തന്നെ ആഗ്രഹിച്ചാലും ശരി, അള്ളാഹുവാണ് അതൊക്കെ തീരുമാനിക്കുന്ന. ഓൾ ഇൻ ഓൾ കമ്പനിക്ക് മാത്രമേ പരിപാടിയിൽ മാറ്റം വരുത്താൻ അവകാശമുള്ളൂ. ആ പടച്ചോനാണ് തീരുമാനിക്കുന്നത് നിങ്ങൾ വഴികേടിലാകണം. ഇപ്പൊ ഞാൻ നാളെ വിശ്വാസിയാകണമെങ്കിൽ പടച്ചോൻ വിചാരിച്ചാൽ മതി, നിഷ്പ്രയാസം അതൊക്കെ സാധിക്കും. എന്നിട്ട് പറയാണ്, ഇനിയിപ്പോ അള്ളാഹു ആണ് നിങ്ങളെ വഴിതെറ്റിക്കാൻ ഉദ്ദേശിക്കുന്നത്. അബൂലഹബിനെ വഴിതെറ്റിക്കാൻ ഉദ്ദേശിച്ചത് പടച്ചോനാണെങ്കിൽ മുഹമ്മദ് നബി ഉപദേശം നൽകിയിട്ടും കാര്യമൊന്നുമില്ല. പിന്നെ അവനാണ് നിങ്ങളുടെ രക്ഷിതാവ്, അവനിലേക്ക് തന്നെയാണ് നിങ്ങൾ മടങ്ങുന്നത്. കാരണം അവിടേക്ക് തന്നെ മടങ്ങിപ്പോകുന്നത് കൊണ്ടേ പടച്ചോനെ അനുസരിക്കില്ലാതെ നിങ്ങൾക്ക് മാർഗമൊന്നുമില്ല. ചുരുക്കത്തിൽ എന്നെ നരകത്തിന്റെ വക്താവായി തിരഞ്ഞെടുക്കാൻ അള്ളാഹു നേരത്തെ തന്നെ ഉദ്ദേശിച്ചിരിക്കുന്നു. എന്നെ നരകത്തിന്റെ വിറകുകൊള്ളിയായി തീരുമാനിക്കണം, നരകത്തിന്റെ വിറകുകൊള്ളിയായി ഞാൻ തീരണമെന്നുള്ളത് അള്ളാഹുവിന്റെ ഉദ്ദേശത്തിലുള്ളതാണ്. വിശ്വാസികളെ, നിങ്ങൾ ദയവായി സൂറത്തുൽ ഹൂദിന്റെ 34-ാമത്തെ വചനം ഒരു 5-6 തവണ ഇരുത്തി ഒന്ന് വായിച്ചാൽ തീരാവുന്ന വെറുപ്പേ നിങ്ങൾക്ക് എന്നോടുണ്ടാകൂ. നന്ദി.